ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ട് രണ്ട് റഷ്യൻ പോർവിമാനങ്ങൾ കൂടി ഇറാനിലേക്ക് ലാൻഡ് ചെയ്തു. മാരകമായ ആയുധങ്ങൾ വഹിക്കുന്ന റഷ്യൻ പോർവിമാനങ്ങളാണ് ഇറാനിൽ എത്തിയത്. ഇറാന് കട്ട സപ്പോർട്ടുമായി റഷ്യ ഇറങ്ങിയിരിക്കുന്നു. ഇതോടുകൂടി യുദ്ധം ഏത് നിമിഷവും സംഭവിക്കും എന്നത് ഉറപ്പ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം. റഷ്യൻ വിമാനങ്ങൾ എത്തിയതോടുകൂടി അമേരിക്കയും പരിഭ്രാന്തിയിലാണ്. അമേരിക്ക എന്ത് ത്യാഗം സഹിച്ചും ഏത് വൃത്തികേടും കാട്ടുന്ന ഇസ്രായേലിനെ സംരക്ഷിക്കുന്നു. പക്ഷെ ഇത്തവണ കളി മാറിയിരിക്കുന്നു. റഷ്യ നേരിട്ട് തന്നെ യുദ്ധമുഖത്ത് എത്തിയിരിക്കുന്നു. യുദ്ധം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാം. ഇറാൻ യുദ്ധത്തിന് സമയവും തീയതിയും നിശ്ചയിച്ചിട്ടില്ല. അത് ഇറാന്റെ രീതിയുമല്ല. പക്ഷേ ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊന്നത് ഇറാന് വലിയ ക്ഷീണമായി മാറി. തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരം ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് വധിച്ചത്. അതിന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഖൊമൈനി പറഞ്ഞു കഴിഞ്ഞു. ഖൊമൈനി പറഞ്ഞാൽ തിരിച്ചടിയുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇറാന്റെ പരമോന്നത നേതാവാണ് ഖൊമൈനി. ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാൻ യുദ്ധം പ്രഖ്യാപിക്കുമ്പോഴും അമേരിക്കയുടെ ബലത്തിൽ ഇറാനെ പ്രതിരോധിക്കാം എന്നൊരു ആത്മവിശ്വാസം ഇസ്രായേലിന് ഉണ്ടായിരുന്നു. പക്ഷേ ആ ആത്മവിശ്വാസം റഷ്യയുടെ വരവോടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഉത്തര കൊറിയ എല്ലാവിധ പിന്തുണയും ഇറാന് നൽകി കഴിഞ്ഞു. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ അമേരിക്കയെ തകർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ലോകം ഇപ്പോൾ രണ്ട് ചേരിയായി മാറിയിരിക്കുന്നു. ഒരു വശത്ത് നാറ്റോയും ഒരു വശത്ത് റഷ്യയും ഉത്തര കൊറിയയും ഇറാനും അടങ്ങുന്ന ചേരി. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ലക്ഷണങ്ങൾ തന്നെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾക്കുള്ള തിരിച്ചടി മൂന്നാം ലോക മഹായുദ്ധമായി മാറുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ലെബനൻ അതിർത്തിയിൽ നിന്ന് ജൂതന്മാരെ ഇസ്രായേൽ ഒഴിപ്പിച്ചു തുടങ്ങി. ജൂതന്മാരെ മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസികളെയും ഒഴിപ്പിച്ചു തുടങ്ങി. കാരണം ലെബനൻ അതിർത്തിയിൽ ഏത് നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. അതേസമയം ഹിസ്ബുള്ള തുടർച്ചയായി ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുകയാണ്. ഇന്നലെ ഇന്നലെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഒരു സൈനിക പുര കൂടി തകർന്ന് തരിപ്പണമായി. മാത്രമല്ല, അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി. ഇസ്രായേലിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്.
റഷ്യൻ യുദ്ധവിമാനങ്ങൾ ഇറങ്ങിയതോടുകൂടി, കൂടുതൽ റഷ്യൻ യുദ്ധവിമാനങ്ങൾ ഇറങ്ങിയതോടുകൂടി ഇസ്രായേൽ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് റഷ്യൻ യുദ്ധവിമാനങ്ങളാണ് ഇറാനിലേക്ക് എത്തിയിരിക്കുന്നത്. അത് മാരകമായ ആയുധങ്ങൾ പേറുന്ന യുദ്ധ വിമാനങ്ങളാണ്. ചുരുക്കത്തിൽ യുദ്ധം പടിവാതിൽക്കൽ, ലോകത്തിന്റെ പടിവാതിൽക്കൽ യുദ്ധം എത്തി നിൽക്കുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം വലിയൊരു തിരിച്ചടിക്ക് കാരണമാകുമെന്ന് ഇസ്രായേലിന് അറിയാമായിരുന്നു. പക്ഷേ അമേരിക്കയുടെ സപ്പോർട്ടിൽ ആ തിരിച്ചടിയെ അതിജീവിക്കാം എന്നവർ കരുതി. റഷ്യ ഇറങ്ങിക്കളിക്കുമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവിടെയാണ് ഇസ്രായേലിന്റെ പ്രതീക്ഷകൾ കൈവിട്ടുപോയത്. എന്തായാലും യുദ്ധത്തിനുള്ള കാഹളം, യുദ്ധത്തിന്റെ കാഹളം പശ്ചിമേഷ്യയിൽ ഉയർന്നു കഴിഞ്ഞു.